പ്ലസ് വൺ സീറ്റ് രൂക്ഷമായി തുടരുന്ന മലപ്പുറം ജില്ലയിൽ അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വ്യാഴാഴ്ച കളക്ട്രേറ്റ് പടിക്കൽ ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇതൊക്കെ കഴിഞ്ഞിട്ട് അലോട്ട്മെന്റുകളൊക്കെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് ട്രാൻസ്ഫറിന് അവസരം കൊടുത്താൽ എവിടാ സീറ്റ് ഉണ്ടാവുക? ഏത് സയൻസ് സ്കൂളിലാ സീറ്റ് ഉണ്ടാവുക? ഇത്രയും ക്രൂരമായ ഒരു വിവേചനം മലപ്പുറത്തെ കുട്ടികളോട്, മലപ്പുറത്തെ മലബാറിലെ കുട്ടികളോട് സർക്കാർ തുടരുകയാണ്. ഇത് സർക്കാർ എന്തിനാണ് ചെയ്യുന്നത്? ഈ കണക്ക് കുറച്ചുകൊണ്ട് മലപ്പുറത്തെ കുട്ടികൾക്ക് ഇനി സീറ്റ് അനുവദിക്കരുത്, ഇനി ബാച്ചുകളും സീറ്റുകളും അനുവദിക്കരുത് എന്ന് മലപ്പുറത്തെ കുട്ടികളെ നോക്കി, മലപ്പുറത്തെ ജനതയെ നോക്കി വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ ഞങ്ങൾ അനുവദിക്കും, ഞങ്ങൾ ഇത്ര ബാച്ചുകൾ അനുവദിക്കും എന്നൊക്കെ വീമ്പ് പറയുന്ന ഇവര് ഇങ്ങനെ കണക്കിലെ കളികൾ കൊണ്ട് മലപ്പുറത്തെ ജനതയെ മുഴുവൻ വഞ്ചിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇത് വിദ്യാർത്ഥി സംഘടനകളുമായി നടന്നിട്ടുള്ള ചർച്ചയിലെ നേതാക്കൾ, വിദ്യാർത്ഥി സംഘടന നേതാക്കൾ ഉയർത്തിയിട്ടുള്ള ഒരു പ്രശ്നമാണ്. വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകാൻ പോകുന്ന ഈ ഒരു വലിയ പ്രതിസന്ധിയെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ മുഴുവൻ ചർച്ചയിൽ ഉന്നയിച്ച കാര്യമാണ്. എന്നാലും ശിവൻകുട്ടി അത് പരിഹരിക്കാമെന്ന് അന്ന് പറയുകയും എന്നാൽ ഇപ്പോഴും വളരെ ക്രൂരമായ നടപടിയുമായിട്ട് മലപ്പുറത്തെ കുട്ടികളെ വഞ്ചിക്കുന്ന നടപടിയുമായിട്ട് വി ശിവൻകുട്ടി മുന്നോട്ട് പോവാണ്. അതുകൊണ്ട് ഞങ്ങൾ സമരത്തെ വീണ്ടും
വിദ്യാഭ്യാസം, ആരോഗ്യം, മലപ്പുറത്തുള്ള വ്യാവസായിക രംഗത്തെ മേഖലയിൽ അടക്കം വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി കീഴിൽ പ്രഖ്യാപിക്കപ്പെട്ട അനിശ്ചിതകാല പ്രക്ഷോഭമാണ് മലപ്പുറം മെമ്മോറിയൽ. ആദ്യഘട്ടത്തിൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലബാറിലെ വിദ്യാർത്ഥികളുടെ ന്യായമായ ആവശ്യങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ 7 ഘട്ടങ്ങളിലായി വിവിധ സമരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. പ്രകടന പത്രികയിൽ പോലും സർക്കാർ അംഗീകരിച്ച മലബാർ വിദ്യാഭ്യാസ പ്രതിസന്ധിയിലുള്ള കള്ളക്കണക്കുകൾ കാണിച്ച് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ച വിദ്യാഭ്യാസ മന്ത്രിക്കും സർക്കാരിനും അവസാനം മലപ്പുറത്തെ സീറ്റ് പ്രതിസന്ധി അംഗീകരിക്കുന്നതിന് വരെ ഫ്രറ്റേണിറ്റിയുടെ സമരങ്ങൾ കാരണമായി. ജില്ലയിലെ 20 ഹൈസ്കൂളുകൾ ഹയർ സെക്കൻഡറി സ്കൂളാക്കി മാറ്റണമെന്നും 19 എയ്ഡഡ് സ്കൂളുകളിൽ 2 ബാച്ചുകൾ മാത്രമാണ്, അവിടെ കൂടുതൽ ബാച്ചുകൾ അനുവദിക്കുമെന്നും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആവശ്യപ്പെട്ടു. ഇഷ്ട കോഴ്സിനും സ്കൂളിലും ലഭിക്കാത്ത കാരണം 70,056 വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കാതെ പുറത്തു നിൽക്കുന്നവരെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് പരിഗണിക്കാം എന്നും വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച 10 മുതൽ കളക്ടറിന് മുമ്പിൽ സമരം ആരംഭിക്കും. വെള്ളിയാഴ്ച ജില്ലയിലെ മുഴുവൻ MLA-മാരുടെ ഓഫീസിന് മുമ്പിലും ഫ്രറ്റേണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമരം നടത്തുമെന്നും ഭാരവാഹികളായ ബാസിത് താനൂർ, VTS Ummer Thangal, Fayis Elankode, Shahrukh Ahmed, Ramees Chathallur എന്നിവർ അറിയിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.